നമസ്കാരം. ഞാൻ നിങ്ങളുടെ പ്രിയപ്പെട്ട കഥാകാരി ഡോക്ടർ ബീന. ഇന്ന് ഞാൻ നിങ്ങളിൽ എത്തിക്കുന്നത് വൈകി വന്ന വസന്തം എന്ന കഥയാണ്. ഈ കഥ കഥ കേൾക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ചുറ്റുമുള്ള ആരുടെയെങ്കിലും ഒക്കെ വിഷയങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളുമെല്ലാം ഓർക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുവെങ്കിൽ എൻ്റെ കഥ വിജയിച്ചു എന്ന് ഞാൻ പറയാം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചുറ്റും ഒരുപാട് പേരുടെ വീട്ടിൽ ഇതുപോലെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കടന്നുകൂടിയിട്ടുണ്ടാകാം. നമുക്കിനി നമ്മുടെ കഥയിലേക്ക് പോകാം. ഗംഗയുടെ കഥയാണിത്. ബാങ്ക് മാനേജരായ അച്ഛൻ്റെയും സ്കൂൾ ടീച്ചറായ അമ്മയുടെയും ഒറ്റ മകളാണ് ഗംഗ. വലിയ തറവാട്ടിൽ പറ പിറന്ന കുട്ടി. അതുകൊണ്ട് അവൾക്ക് കിട്ടേണ്ട ബന്ധം അത്രയും ഉന്നതങ്ങളിൽ നിന്ന് തന്നെ വേണമെന്ന, ആര് കേട്ടാലും ഇതിൽ പരമൊരു ബന്ധം കിട്ടാനില്ല എന്ന് തോന്നണം. അതായിരുന്നു വീട്ടുകാരുടെ ലക്ഷ്യം. അവളുടെ പഠിപ്പ് അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ വിവാഹാലോചനകൾ തുടങ്ങി. ജാതകമൊക്കെ ശരിയാകണമല്ലോ. നല്ല ജോലി വേണം, ഉയർന്ന പഠിപ്പ് വേണം, നല്ല കുടുംബവും സാമ്പത്തികവും എന്ന് വേണ്ട കണ്ടാൽ സുമുഖനുമായിരിക്കണം. എടുത്താൽ പൊങ്ങാത്ത സ്വർണവും വജ്രങ്ങളും ഒക്കെ ലോക്കറിൽ സൂക്ഷിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. വേണ്ട കാശും കരുതിയിട്ടുണ്ട്. പേപ്പറിൽ കൊടുത്തു. ബ്രോക്കർമാർ വന്നു പോകുന്നുണ്ട്. ഒരു നൂറുകൂട്ടം കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷെ ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. അച്ഛൻ ഇഷ്ടപ്പെട്ടാൽ അമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ല, അമ്മയ്ക്ക് പിടിച്ചാൽ അച്ഛൻ ഇഷ്ടപ്പെടില്ല. കല്യാണം കഴിക്കേണ്ട മകളോട് ഇഷ്ടമായോ എന്നൊരു ചോദ്യം മാത്രം അവർക്കില്ല. ബ്രോക്കർമാർ ക്ഷീണിച്ച മട്ടുണ്ട്. ആരെയും ഇപ്പോൾ കാണുന്നില്ല. വർഷങ്ങൾ ഓരോന്നോരോന്നായി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. മകളുടെ പഠിത്തം കഴിഞ്ഞെങ്കിലും അവൾക്ക് ഇതുവരെ ഒരു നല്ല ജോലി തരപ്പെട്ടില്ല. ഒരു തെറ്റുപറ്റിയത് വിവാഹം എന്നതായിരുന്നു ലക്ഷ്യം, ജോലിയായിരുന്നില്ല. നല്ലൊരു വിവാഹമായിരുന്നു അവർക്ക് വേണ്ടിയിരുന്നത്. മകൾക്കും മനസ്സിലതായിരുന്നു മുഖ്യമെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കാം മറ്റൊന്നും ഇതുവരെ ചിന്തിച്ചിട്ടില്ല. ആദ്യമൊക്കെ ഒരുപാട് നല്ല ആലോചനകൾ വന്നു. എല്ലാം തന്നെ പെൺവീട്ടുകാർ വേണ്ടെന്ന് വെച്ചതാണ്. ഒന്നുകിൽ ചെറുക്കനെ പിടിക്കില്ല, അല്ലെങ്കിൽ വീട്ടുകാരെ പിടിക്കില്ല. നമ്മുടെ ഭാഗം മികച്ചതാണ്, അതുകൊണ്ട് നമ്മൾ വേണം കാര്യങ്ങൾ തീരുമാനിക്കാൻ. ഈ ചിന്തയായിരുന്നു ഗംഗയുടെ വീട്ടുകാർക്ക്. വരുന്ന എല്ലാ കാര്യങ്ങൾക്കും എന്തെങ്കിലും ഒരു കുഴപ്പം കണ്ടുപിടിക്കും. അങ്ങനെ ഓരോന്നിലും കുഴപ്പങ്ങൾ കണ്ടുപിടിച്ച് പിടിച്ച് ഇതുവരെ എങ്ങും എത്തിയില്ല. കാലങ്ങൾ നീങ്ങുന്തോറും ആലോചനകൾ കുറഞ്ഞു കുറഞ്ഞു വന്നു. അച്ഛനും അമ്മയും പ്രായത്തിൻ്റെ അവശതകൾ കണ്ടു തുടങ്ങി.
കുട്ടിക്കും വയസ്സ് മുപ്പത്തിയഞ്ചിനോടടുത്തു. വീട്ടിലാകെ മനപ്രയാസം, കടുത്ത നിരാശ. ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു കല്യാണം നടന്നു കിട്ടിയാൽ മതിയെന്നായി. പക്ഷെ ഒന്നും ശരിയാകുന്നില്ല. പലരോടും പറഞ്ഞു. ബ്രോക്കർമാരെ വീണ്ടും വീണ്ടും വിളിച്ചും പറഞ്ഞും നേരിൽ കണ്ടും എല്ലാം സംസാരിച്ചു. ഇപ്പോൾ അവർ തന്നെ വലിയ ആവേശമൊന്നും കാണിക്കുന്നില്ല. ഫോൺ ചെയ്ത് ഓർമ്മിപ്പിക്കുമ്പോൾ ബ്രോക്കർമാർ എന്തെങ്കിലും വന്നാൽ പറയാം എന്നായി മറുപടി. പിന്നെ പിന്നെ വിളിച്ചാൽ അവർ ഫോൺ എടുക്കാതെ പോലുമായി. വീട്ടിൽ വല്ലാത്ത സങ്കടാവസ്ഥ തന്നെ. തൻ്റെ മനസ്സും നാളുകളായി ഒരു ഊഷരഭൂമിയുടെ അവസ്ഥയിൽ കൂടി കടന്നു പോവുകയാണ് ഗംഗ ഓർത്തു. ഒരു മരീചിക പ്രതീക്ഷിക്കാൻ പോലും വകയുമില്ലല്ലോ. അവൾ ഒരു ചുടുനിശ്വാസത്തോടെ ആലോചിച്ചു. ഒരു ദിവസം കൂട്ടുകാർക്കൊപ്പം നടക്കാൻ പോയ അച്ഛൻ വഴിയിൽ കുഴഞ്ഞു വീണു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിരുന്നു. കർമ്മങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ അമ്മയും ഗംഗയും തനിച്ചായി. അതോടെ അമ്മയുടെ ഹൃദയം വല്ലാതെ ഇടിക്കുന്നുണ്ടായിരുന്നു. ഒരസുഖവുമില്ലായിരുന്ന അച്ഛൻ്റെ സ്ഥിതി ഇതാണെങ്കിൽ തൻ്റെ ഗതി എന്താണാവോ എന്ന് അവർ വിഷമിക്കാൻ തുടങ്ങി. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ എൻ്റെ മോളുടെ അവസ്ഥ എന്താണ്? അമ്മയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ധാരധാരയായി ഒഴുകി. ഗംഗയ്ക്ക് വീട്ടിലിരുന്ന് ബോറടിച്ചു. കയ്യിലിരിക്കുന്ന ഫോണിൽ വെറുതെ കുത്തിക്കൊണ്ടിരുന്നു. ഫേസ്ബുക്കിൽ പണ്ട് കൂടെ പഠിച്ച കുട്ടികളുടെ കൂട്ടുകാരുടെയും പേരുകൾ പരതി. മിക്കവരും കുടുംബസ്ഥർ. അവർ ധാരാളം ഫോട്ടോകൾ പോസ്റ്റ് ചെയ്യുകയും യാത്രകൾ പോവുകയും ഒക്കെ ചെയ്യുന്നതിൻ്റെ പോസ്റ്റുകൾ കാണാം. അങ്ങനെ വേണ്ടപ്പെട്ട ഒന്ന് രണ്ട് പേരുടെ മൊബൈൽ നമ്പർ കിട്ടി. പതുക്കെ വേണ്ടപ്പെട്ട ചിലരുമായി ഗംഗ ഫോണിൽ ബന്ധപ്പെട്ടു. എത്രയോ കാലമായി ആരുമായും ഒരു ബന്ധവുമില്ലായിരുന്നു. തൻ്റെ കൂട്ടുകാരി നിമ്മിയെ ഫോണിൽ വിളിച്ചു. വിശേഷങ്ങൾ ഓരോന്നോരോന്ന് ചോദിച്ച് ഹരി എവിടെയാണെന്ന് തിരക്കി. പണ്ട് അവന് തന്നോട് വലിയ ഇഷ്ടമായിരുന്നു. പക്ഷേ അവന് ഈ കാര്യം എന്നോട് പറഞ്ഞപ്പോൾ വീട്ടിൽ സമ്മതിക്കില്ല എന്ന് ഞാൻ പറഞ്ഞു. അത് പറഞ്ഞപ്പോൾ ഹരിക്കും വിഷമമായി. ഹരി ഒരു പാവപ്പെട്ട വീട്ടിലെ കുട്ടിയായിരുന്നു. പ്രതീക്ഷ കൊടുക്കാതിരിക്കാനാണ് ഞാൻ അവനെ നിരുത്സാഹപ്പെടുത്തിയത്. അങ്ങനെ നിമ്മി പറഞ്ഞാണ് ഞാൻ അവൻ്റെ വിവരങ്ങൾ അറിഞ്ഞത്. ഹരിയുടെ വിവാഹം കഴിഞ്ഞു. യു കെയിൽ നേഴ്സായിരുന്നു വധു. ഒരു കുട്ടിയുമുണ്ട്. അവിടെ പരിചയപ്പെട്ട ഒരു ഡോക്ടറുമായി അവർ സ്നേഹത്തിലാകുകയും ഹരിയെയും കുട്ടിയെയും ഉപേക്ഷിച്ച് അയാളുടെ കൂടെ അമേരിക്കയ്ക്ക് പോവുകയും ചെയ്തു. ഹരി ഇപ്പോൾ ആകെ പ്രയാസത്തിലാണ്. വിവരം കേട്ടതോടെ എനിക്കും ഒരിത്തിരി വിഷമമായി. ഗംഗ നിമ്മിയോട് ഹരിയുടെ കോണ്ടാക്ട് നമ്പർ ഒന്ന് തരാമോ എന്ന് ചോദിച്ചു. ഒരാഴ്ച കഴിഞ്ഞ് ഗംഗയ്ക്കൊരു ഫോൺ വന്നു. ആരാണെന്നറിയാതെ ഗംഗ ഫോണെടുത്തു. അപ്രതീക്ഷിതമായിരുന്നു. അത് ഹരിയായിരുന്നു.
താൻ അത്ഭുതപ്പെട്ടുപോയി. നിമ്മിയാണ് നമ്പർ കൊടുത്തതെന്ന് അവൻ പറഞ്ഞു. ഞങ്ങൾ അന്ന് രാത്രി മുഴുവൻ മണിക്കൂറുകൾ സംസാരിച്ചു. മനസ്സിലൊരു പൂമഴ പെയ്തു. മനസ്സിലെ ഒറ്റപ്പെടൽ പങ്കുവെച്ചപ്പോൾ വല്ലാത്തൊരു കുളിർമ. ദിവസങ്ങളും മാസങ്ങളും ഞങ്ങൾ സംസാരിച്ചു. ഒടുവിലൊരു ദിവസം ഹരി ഗംഗയോട് ചോദിച്ചു, എനിക്കൊരു കൂട്ടായി വരുമോ? ആ ചോദ്യം ഞാൻ സത്യത്തിൽ കൊതിച്ചിരിക്കുകയായിരുന്നു. നിനക്ക് കൂട്ടായിട്ട് മാത്രമല്ല ഹരി, നിൻ്റെ കുട്ടൂസിൻ്റെ അമ്മയായിട്ടും ഞാൻ ഇനിയുണ്ട്. എൻ്റെ മറുപടി കേട്ടപാടെ ഫോണിൻ്റെ അങ്ങേത്തലക്കിൽ നിന്ന് ഹരിയുടെ തേങ്ങൽ ഞാൻ കേട്ടു. അയ്യോ ഹരി, എന്താ ഇത് എന്ന് പറഞ്ഞ് വാ കൂടുന്നതിന് മുമ്പ് ഞാനും കരഞ്ഞുപോയി. പിന്നെ അധികം വൈകിയില്ല, എല്ലാം തീരുമാനിച്ചു. എനിക്കിനി ആരോടും ചോദിക്കാനില്ല. ഹരി വീട്ടിൽ വന്നു. മുറിയിൽ കിടക്കുന്ന അമ്മയെ ഞാൻ വിളിച്ചു. അമ്മേ, ഇത് ഹരി, എൻ്റെ സുഹൃത്ത്. ഞങ്ങൾ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ പോകുന്നു. ഒരു ധൈര്യത്തിൽ ഞാൻ പറഞ്ഞൊപ്പിച്ചു. സ്വപ്നത്തിൽ കേൾക്കുന്ന പോലെ അമ്മ തരിച്ചിരുന്നു. അപ്രതീക്ഷിതമായി ഹരി എണീറ്റു വന്ന് അമ്മയെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് കാലിൽ തൊട്ടു. പെട്ടെന്ന് തന്നെ അമ്മ കരഞ്ഞുകൊണ്ട് ഹരിയെ കെട്ടിപ്പിടിച്ചു. ഇന്ന് അമ്മയുടെ മരണാനന്തര ക്രിയകൾ എൻ്റെ കുട്ടൂസും ഹരിയും കൂടി ചെയ്യുന്നത് കണ്ട് പലവിധ വികാരങ്ങളുള്ളിലൊതുക്കി ഞാൻ ഇതെല്ലാം ഓർത്ത് നിന്നുപോയി. എൻ്റെ കഥ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും ഇടാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഇടണം. ഇനി അടുത്ത കഥയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.